യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, പ്രത്യക്ഷീകരണ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. കിഴക്ക് നിന്ന് നക്ഷത്രം കാട്ടിക്കൊടുത്ത പാതയിലൂടെ മൂന്ന് രാജാക്കന്മാർ യേശുവിനെ അന്വേഷിച്ച് ബത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ കടന്നു വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു ഇസ്രായേലിൻ്റെ മാത്രം രക്ഷകനല്ല, മറിച്ച് ഈ ലോകത്തിൻ്റെ ആകമാനം രക്ഷയ്ക്ക് വേണ്ടി എല്ലാവരുടെയും പാപത്തിന് പരിഹാരമായിട്ടാണ് ക്രിസ്തു കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ കിഴക്ക് നിന്ന് കടന്നു വന്ന ഈ രാജാക്കന്മാർ നമുക്ക് നൽകുന്ന ഏറ്റവും മഹനീയമായി വെളിപ്പെടുത്തൽ, ക്രിസ്തു ഈ ഇസ്രായേലിൻ്റെ മാത്രമല്ല ഈ ലോകത്തിൻ്റെ ആകമാനം രക്ഷകനാണ് എന്ന ബോധ്യമാണ് ഈ പ്രത്യക്ഷീകരണ തിരുനാളിലൂടെ നമുക്ക് ലഭ്യമാക്കുക. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഈ പൂജാരാജാക്കന്മാർ ദൈവത്തെ അന്വേഷിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെയും, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ഒന്നാമതായിട്ട് നാം അന്വേഷിക്കേണ്ടത് ദൈവത്തെയാണ്. നമുക്ക് രക്ഷ നൽകി നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തെ അന്വേഷിക്കുവാൻ, ആ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുക. തിരുവചനത്തിലെ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വചനം 29-ൻ്റെ 13-14 വാക്യങ്ങളോട് നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ആരൊക്കെയാണ് രക്ഷകനെ അന്വേഷിച്ചു പോകുന്നു, അവർക്ക് രക്ഷകനെ കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷകനായ ക്രിസ്തുവിനെ, ദൈവത്തെ ആരൊക്കെയാണ് അന്വേഷിക്കുന്നത്, അവന് ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. രണ്ട്, അവനെ കണ്ടെത്തിയ ഈ രാജാക്കന്മാർ എന്താ ചെയ്തത്? അവിടുത്തെ കുമ്പിട്ട് ആരാധിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ടെത്തുന്നവന് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും. പൂർണ്ണ ഹൃദയത്തോടെ കണ്ടെത്തുന്നവന് പൂർണ്ണ ഹൃദയത്തോടുകൂടി ആരാധിക്കുവാൻ കഴിയും. തിരുവചനത്തിൽ പ്രകാരം വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 12-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. ദൈവത്തിൻ്റെ മുമ്പിൽ പരിപൂർണതയോടുകൂടി വിശുദ്ധിയോടുകൂടി സജീവമായി അർപ്പിക്കപ്പെടേണ്ട ഒന്നാണ് ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ പരിപൂർണമായി വിശുദ്ധിയോടുകൂടെ ദൈവത്തിന് മുമ്പിൽ ആരാധിക്കുവാൻ കഴിയണം. അതാണ് പൂജാരാജാക്കന്മാർ പരിപൂർണമായി ദൈവത്തിന് മുമ്പിൽ ആരാധന അർപ്പിച്ചു. മൂന്നാമത്, ഈ ആരാധന ചെയ്തതിലൂടെ അവർക്ക് തങ്ങൾക്കുള്ളതെല്ലാം അവരുടെ മുമ്പിലേക്ക്, ക്രിസ്തുവിൻ്റെ ഉണ്ണിയേശുവിന് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ ആരാധന അർപ്പിക്കുമ്പോഴാണ് നിനക്കെന്തുണ്ടോ അതെല്ലാം വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്നത് സ്വാർത്ഥ ചിന്തയാണ്. എന്റേത് എനിക്കുള്ളതെന്നുള്ള ചിന്തകൾ പലപ്പോഴും ഉണ്ടാകും. ഒരുവൻ ദൈവത്തെ കണ്ടെത്തി ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കുമ്പോൾ തനിക്കുള്ളതെല്ലാം പൂർണ്ണമായി ദൈവത്തിന് മുമ്പിലേക്ക് സമർപ്പിക്കപ്പെടുവാൻ, അർപ്പണം ചെയ്യുവാൻ അവന് കഴിയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള ജീവിതത്തിലൂടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്രകാരം അനുഗ്രഹം പ്രാപിച്ച ഈ പൂജാരാജാക്കന്മാർ ക്രിസ്തുവിനെ അന്വേഷിച്ച് അവിടുത്തെ കണ്ടെത്തി, അവിടുത്തെ ആരാധിച്ചു, അവിടുത്തെ തങ്ങൾക്കുണ്ടായതെല്ലാം അർപ്പണം ചെയ്തു. അർപ്പണം ചെയ്തത് പൊന്നും മീറയും കുന്തിരിക്കവുമാണ്. പൊന്ന് എന്ന് പറയുക ക്രിസ്തുവിൻ്റെ രാജത്വത്തെ ഏറ്റുപറയുകയാണ്. മീറ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മരണത്തെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. കുന്തിരിക്കമെന്ന് പറയുന്നത് അവിടുത്തെ പൗരോഹിത്യത്തെ പറ്റി പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തെ പ്രതിദാനം ചെയ്തുകൊണ്ട് ഈ പൂജാരാജാക്കന്മാർ ക്രിസ്തുവിനെ കാണുവാൻ, ഉണ്ണിയേശുവിനെ കാണുവാൻ ബത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ കടന്നു വരുമ്പോൾ അവിടത്തെ കണ്ടെത്തി അവർ ആരാധിച്ചു, കണ്ടെത്തുകയും ആരാധിക്കുകയും തങ്ങൾക്കുള്ളതെല്ലാം സമർപ്പണം ചെയ്യുകയും ചെയ്തു. ഇവിടെ രണ്ട് തരത്തിലുള്ള മനുഷ്യരെ കാണുവാൻ സാധിക്കും. പൂജാരാജാക്കന്മാർ തങ്ങൾക്കുള്ളതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി സമർപ്പിക്കപ്പെടുന്ന പൂജാരാജാക്കൻ. മറുഭാഗത്ത് ഹേറോദേസിനെയാണ്, മറ്റൊരു വ്യക്തിത്വത്തെയാണ് നമ്മൾ കാണുക. ഈ ഹേറോദേസ് എന്താ ചെയ്യുക? അവൻ ഇപ്രകാരം അവൻ അസ്വസ്ഥനാവും. ക്രിസ്തുവിൻ്റെ ജനനത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ സന്തോഷിക്കുമ്പോൾ ഈ ഹേറോദേസ് അസ്വസ്ഥനാവും. കാരണം തൻ്റെ ഭൗതികമായ ലൗകികമായതെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയാൽ അസ്വസ്ഥനാകുന്ന ഒരു കൂട്ടം മനുഷ്യരും അന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ പ്രിയപ്പെട്ടവർ, ഇന്നിൻ്റെ കാലഘട്ടത്തിലും ക്രിസ്തുവിൻ്റെ ജനനത്തെ സന്തോഷിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുമ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ ഈ ഹെറോദസിനെ പോലെ അസ്വസ്ഥരാകുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഇടക്കാലങ്ങളിലൊക്കെ നമ്മുടെ ഭാരതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ക്രൈസ്തവരെ ഇല്ലായ്മ ചെയ്യുക, അവരെ പീഡിപ്പിക്കുക, അവരെ വേദനിപ്പിക്കുക, അവരുടെ ആഘോഷങ്ങളെ തടസ്സപ്പെടുത്തുക, ഇതെല്ലാം തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ ജനനത്തിൽ അസ്വസ്ഥരായ ഹെറോദസിനെ പോലെ ഒരു കൂട്ടം ജനങ്ങൾ ഇന്നും അസ്വസ്ഥരായി കൊണ്ടിരിക്കുകയാണ്. കാരണം ആ രക്ഷയെ തടസ്സപ്പെടുത്തുവാനുള്ള എല്ലാവിധ പ്രവൃത്തികളും അവർ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിൽ കുറിച്ച് വയ്ക്കുക. നക്ഷത്രം നമുക്ക് കാട്ടിത്തരുന്ന പാതയിലൂടെ, ക്രിസ്തുവിനെ നക്ഷത്രം കാട്ടിത്തരുന്ന ആ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയണം.
ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടിയ നക്ഷത്രത്തിൻ്റെ ആ വെളിച്ചത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷകനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. ഇന്നും നമുക്ക് വെളിച്ചം നൽകുന്ന നക്ഷത്ര വിളക്കുകൾ നമ്മുടെ കുടുംബത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്. ആരാണ് ഈ നക്ഷത്ര വിളക്കുകൾ? യഥാർത്ഥത്തിൽ നമ്മുടെ നക്ഷത്ര വിളക്കുകൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ രക്ഷകനിലേക്ക് നയിക്കുന്ന വഴിവിളക്കുകളാണ്, നക്ഷത്ര വിളക്കാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നവന് മാത്രമേ ആ രക്ഷയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ വൈദികരാകാം, ചിലപ്പോൾ സന്യസ്തരാകാം, ചിലപ്പോൾ നമ്മുടെ മതബോധന അധ്യാപകരാകാം, ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരാകാം. അവരൊക്കെ നക്ഷത്ര വിളക്കുകളാണ്. നമ്മളെ തിന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാതിരിക്കുവാൻ നന്മയുടെ വഴിവിളക്കുകളായിട്ട് എന്നും പ്രകാശം തൂക്കി നിൽക്കുന്നവരാണ്. അപ്രകാരമുള്ളവരാണ് നക്ഷത്ര വിളക്കുകൾ. അവർ കാട്ടിത്തരുന്ന പാതയിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷകനായ ക്രിസ്തുവിങ്കിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും എന്നതിൽ നമുക്ക് സംശയത്തിന് ഇടയില്ല. ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി കടലോരത്ത് അവൻ ഇങ്ങനെ പട്ടം പറത്തുകയാണ്. പട്ടം പറത്തുന്ന സമയത്ത് അവൻ്റെ പിതാവ് ഇപ്രകാരം വന്ന് ചോദിക്കുകയാണ്, മോനെ, പട്ടം പറത്തുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് അതിൻ്റെ നൂലല്ലേ? ആ കെട്ട് കാരണമല്ലേ പട്ടത്തിന് സ്വതന്ത്രമായി പറക്കാൻ പറ്റാത്തത്? ആ കുഞ്ഞ് പറഞ്ഞു, ശരിയാണ് പപ്പ, ആ പട്ടത്തിൽ കെട്ടിയിരിക്കുന്ന നൂലാണ് ആ പട്ടത്തിന് സ്വതന്ത്രമായി പറക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തു ചെയ്തു? ആ പിതാവ് ഒരു കത്രികയെടുത്ത് ആ നൂല് കട്ട് ചെയ്യുകയാണ്. ലക്ഷ്യം തെറ്റി കട്ട് ചെയ്തപ്പോൾ ലക്ഷ്യം തെറ്റി ആ പട്ടം ചെന്ന് വീണ് അത് കീറി അതില്ലാതായി പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, കുഞ്ഞേ, ആ സ്വാതന്ത്ര്യം എന്ന് നീ പറഞ്ഞത് ആ നൂലായിരുന്നു. നൂലിൽ നിന്നപ്പോൾ അതിന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അത് നന്നായിട്ട് പറന്നു. പക്ഷേ അതിൻ്റെ ലക്ഷ്യം നഷ്ടപ്പെട്ടു പോയത്, അതില്ലാതായി പോയത് ആ നൂല് കട്ട് ചെയ്തപ്പോഴാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ നൂലെന്ന് പറയുന്നത് നിൻ്റെ ജീവിതത്തിന് ലക്ഷ്യത്തിലേക്ക് പോകുവാനായിട്ട് നിന്നെ എപ്പോഴും വഴി നടത്തുന്നത് ഈ വഴിവിളക്കുകളാണ്, അല്ലെങ്കിൽ നക്ഷത്രങ്ങളാണ്, നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അവർ പറയുന്നത് ഉൾക്കൊണ്ടു പോയാൽ തീർച്ചയായിട്ടും ചിലപ്പോഴൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിക്കാം. പക്ഷേ അവർ നൽകുന്ന ആ സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ രക്ഷപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കും എന്ന ബോധ്യം ആ പിതാവ് ആ കുഞ്ഞിന് പകർന്നു കൊടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ജ്ഞാനസ്നാനമെന്ന കൂദാശയിലൂടെ പുരോഹിതൻ നമ്മുടെ കരങ്ങളിലേക്ക് നൽകുന്ന ഒരു ഇത്തിരി മെഴുതിരി വെട്ടമുണ്ട്. അത് നിൻ്റെ വിശ്വാസത്തിൻ്റെ മെഴുതിരി വെട്ടമാണ്. ജ്ഞാനസ്നാന അവസരത്തിൽ പുരോഹിതൻ നിൻ്റെ കരങ്ങളിലേക്ക് നൽകുന്ന ആ വിശ്വാസത്തിൻ്റെ ദീപം തെളിച്ചുകൊണ്ട് വേണം നീ മുന്നോട്ട് പോകേണ്ടത്. പലപ്പോഴും ഈ വിശ്വാസത്തെ, ക്രിസ്തുവിലുള്ള നിൻ്റെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള മനുഷ്യൻ്റെ ഈ ജീവിത യാത്രയാണ് പലപ്പോഴും രക്ഷകനെ കണ്ടെത്തുവാൻ കഴിയാതെ ഈ ലോകത്തിൻ്റെ അന്ധകാരങ്ങളിലും ഈ ലോകത്തിൻ്റെ ലഹരി വസ്തുക്കളിലുമൊക്കെ അടിമപ്പെട്ട് തളർന്ന് തകർന്നു പോകുന്ന ചില ജന്മങ്ങളെ നമ്മൾ കണ്ടുപോയിട്ടില്ലേ? അതിന് കാരണമെന്താണ്? ജ്ഞാനസ്നാനത്തിലൂടെ പുരോഹിതൻ നമ്മുടെ കരങ്ങളിലേക്ക് നൽകിയ ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തെ കെട്ടുപോകാതെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് രക്ഷകനിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിത ദൈവിക പദ്ധതിക്ക് യെസ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഈ ലോകത്തിൻ്റെ പദ്ധതികളിലല്ല നീ നിൽക്കേണ്ടത്. ഈ ലോകം പല പദ്ധതികളും ഒരുക്കും, പക്ഷേ രക്ഷകനായ ക്രിസ്തുവിനെ കാണുവാൻ ക്രിസ്തു ഒരുക്കിയിരിക്കുന്ന പദ്ധതിയിലേക്ക് പൂർണ്ണമായി ഉൾക്കൊണ്ട് ആ പദ്ധതിക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കഴിയണം. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശമല്ല, നിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള, നിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകം വച്ച് നീട്ടുന്ന ജഡത്തിൻ്റെയും ജഡികതയുടെയും അലസതയുടെയും അല്ലെങ്കിൽ ലൗകികതയുടെയും ഭൗതികതയുടെയും ഒക്കെ ആ ലക്ഷ്യത്തിൽ എപ്പോഴെങ്കിലും നീ വീണുപോയാൽ നിൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമായിട്ട് പോകും. അതുകൊണ്ട് ദൈവിക പദ്ധതിക്ക് യെസ് എന്ന് പറഞ്ഞ് ആ പാതയിലൂടെ സഞ്ചരിച്ചാൽ രക്ഷകനായ ക്രിസ്തുവിനെ നിനക്ക് കണ്ടെത്തുവാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ പൂജാരാജാക്കന്മാർ ക്രിസ്തുവിനെ അന്വേഷിച്ച് കണ്ടെത്തിയതുപോലെ നമുക്കും ക്രിസ്തുവിനെ അന്വേഷിക്കാം. ക്രിസ്തുവിനെ അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തണം. അവിടുത്തെ നമ്മൾ പരിപൂർണമായിട്ടും ആരാധിക്കണം. ആരാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി ദൈവത്തെങ്കിലും അർപ്പണം ചെയ്യാനായിട്ട് സാധിക്കുക. അതിന് വഴിവിളക്കായിട്ട് നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് വിശ്വാസത്തിൻ്റെ തിരിതെളിച്ച് തന്നവർ, അതോടൊപ്പം തന്നെ ദൈവിക പദ്ധതിയെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ ആ രക്ഷയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയും. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വലിയ കൃപ എല്ലാ മക്കളുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോട് നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു.